ആ അടിപൊളി, നല്ല കിടിലൻ ചെമ്പല്, ഒരു കിലോ സൈസ് ഉണ്ട് സാധനം. നമുക്ക് ഏതായാലും ഇത് കട്ട് ചെയ്ത് നമുക്ക് നല്ലൊരു കിടിലൻ ചെമ്പലിക്കറി ഉണ്ടാക്കാം. എല്ലാവർക്കും എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്ന് ആ ചെമ്പലിക്കറി, അതായത് മൺചട്ടി ചെമ്പലിക്കറി ഉണ്ടാക്കാൻ പോവുകയാണ്. കുറച്ച് വെളിച്ചെണ്ണ ഒഴിക്കാം. അപ്പം വെളിച്ചെണ്ണ ഒഴിച്ച് വെളിച്ചെണ്ണയിലാണ് ചെയ്യുന്നത്. വെളിച്ചെണ്ണ ഒഴിച്ചു, എണ്ണ ചൂടായി, കുറച്ച് ഉലുവ ഇടാം. ഉലുവ കുറച്ചിട്ട് ഉലുവ ഇട്ടു. കുറച്ച് ഉലുവൻ്റെ കളറ് ചെറുങ്ങനെ മാറണം. മീൻകറി നല്ല ടേസ്റ്റോടെ വരും. അടുത്ത് കുറച്ച് ഉള്ളി ഇടാം. വെളുത്തുള്ളി, ഉള്ളി, പിന്നെ കറിവേപ്പില. നല്ല പുകയുണ്ട്, വേണ്ട. കുറച്ച് ഉള്ളി അതൊന്നും വാടണം. തക്കാളി ഇടാം. തക്കാളി ഇട്ട് നല്ല മസാല നല്ല ഫ്രൈ ആണ്. അതിന് വെയിറ്റ് ചെയ്യാം. ഇതിനൊരു ഉപ്പിടാം, കുറച്ച് ഉപ്പിട്ട് കൊടുക്കുക. അതെ, കുറച്ച് മിക്സ് പൊടി ഇടാം ആവശ്യത്തിന്.
മുളകിൻ്റെ പൊടി, മുളകിൻ്റെ പൊടി നമുക്ക് ആവശ്യത്തിന് മുളകിൻ്റെ പൊടി ഇടാം. കുറച്ച് നല്ല മസാല ഒന്ന് ഡ്രൈ ആയിക്കോട്ടെ, കളറൊന്ന് മാറിക്കഴിഞ്ഞാലേ നല്ല ഉഷാറാവും. കഴുകി ഇതാക്കി വെച്ച പുളിവെള്ളമാണ്, പുളിവെള്ളം ചേർത്ത് കൊടുക്കാം. ഇനി ഇപ്പം പുളിയും കുറച്ച് വെള്ളവും കൂട്ടി ഇനി കുറച്ച് തിളക്കാൻ വേണ്ടി നമുക്ക് മൂടി വെക്കാം. തിളക്കട്ടെ. ഓക്കെ, നമുക്ക് ഏതായാലും അടുത്തത് കറി തിളച്ച് മീനിടാം. കഴുകി വൃത്തിയാക്കിയതാ ചെമ്പല്ലി തലയിടാം പീസ്. മീൻ കൂടുതൽ ഇളക്കാൻ പാടില്ല, പൊട്ടിപ്പോവും. അതുകൊണ്ട് ശ്രദ്ധിച്ചിടുന്നുള്ളൂ. വെന്ത് കഴിഞ്ഞാൽ പൊട്ടിപ്പോകാൻ സാധ്യത കൂടുതലാണ്. ഓക്കെ, നമുക്കൊന്ന് കുറച്ച് സമയം മൂടി വെക്കാം. ആ അടിപൊളി. കയ്യിലോട് ചെറുങ്ങനൊന്ന് മുകളിൽ കറിയുടെ നേർപ്പുണ്ടോ, നമുക്ക് കയ്യിലിടാതെ തന്നെ ഒന്ന് ഇതാക്കി കൊടുക്കണം.
ഇളക്കി കൊടുക്കണം. ഇത് വെച്ച് വെളിച്ചെണ്ണ ചായച്ചു കൊടുക്കാം. ഓക്കെ.